നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രം രണ്ട് കൂറുണ്ട്. രണ്ട് കൂറിലെ ഫലങ്ങൾ സംയോജിപ്പിച്ചാണ് നമ്മൾ ഈ ഫലങ്ങളെ പറയുന്നത്. വട്ടക്കിണർ പോലെ കാണ കാണപ്പെടുന്ന ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്ന ഒരു സമൂഹമായിട്ടാണ് വിശാഖ നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. ഇന്ദ്രാഗ്നികളാണ് ഒരു ദേവതയായിട്ട് പറയപ്പെടുന്നത്. പറിച്ചെടുത്ത ഇലകൾ കൊണ്ട് തോരണം തൂക്കിയ പോലെയാണ് ഈ ഒരു ഇതിൻ്റെ ചിഹ്നമായിട്ട് പറയപ്പെടുന്നത്. വിശാഖം തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവും വൃശ്ചികക്കൂറുകാർക്ക് ഗുണഫലങ്ങളുമാണ് പറയപ്പെടുന്നത്. സർക്കാർ ജോലി ചെയ്യുന്നവർക്കായാലും പ്രൊമോഷൻ ലഭിക്കാനുള്ള അവസ്ഥ, ബിസിനസ്സിലായാലും അഭിവൃദ്ധി ഉണ്ടാകുന്ന അവസ്ഥ, അവരവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് തന്നെ അവനുള്ള വേതനം കിട്ടുന്ന അവസ്ഥകൾ നമുക്ക് പറയാവുന്നതാണ്. പുതിയ പ്രവൃത്തികൾ ഏർപ്പെടുമ്പോൾ അതിനെപ്പറ്റി നല്ലോണം ആലോചിച്ച് മാത്രമേ ഏർപ്പെടാവൂ എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഇവർക്കാവുന്നതായിരിക്കും. ഇവർക്ക് ഗ്രഹാന്തരീക്ഷം പൊതുവെ സുഖകരമായിട്ട് പറയുന്നുണ്ട്. ശ്രമിച്ചു കഴിഞ്ഞാൽ പങ്കാളിക്കോ മക്കൾക്കോ ഒക്കെ ജോലി കിട്ടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൽ ഉണർവ് അനുഭവപ്പെടുന്നതായിരിക്കും. സ്ത്രീകൾ മുഖേന സഹായങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. പിതൃസ്വത്ത് അനുഭവയോഗ്യമാവുന്നതായിരിക്കും. അമിതമായിട്ടുള്ള അധ്വാനം കൊണ്ട് ശരീരക്ഷീണം വർദ്ധിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ചില്ലറ അസുഖങ്ങളൊക്കെ വന്നു ചേർന്നു എന്ന് വരാം. ഭൂമിയോ വീടോ വാങ്ങിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ഉദ്യോഗത്തിൽ പ്രവേശിക്കാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. രമ്യമായിട്ട് പരിഹരിക്കേണ്ട വിഷയങ്ങൾ കുറച്ച് വഷളാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. വഷളാക്കാതിരിക്കുക. സർക്കാരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാക്കുകളപ്പെട്ട് കിടക്കുന്ന ആ ഭൂമികളൊക്കെ അതൊക്കെ പരിഹരിച്ച് വാക്ക് നല്ല വിലയ്ക്ക് വിൽക്കാനുള്ള ആവുന്നതായിരിക്കും. ഒഴിഞ്ഞു നിൽക്കുന്ന പല കാര്യങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കേണ്ടതാണ്. നല്ല കാര്യങ്ങളാണെന്ന് നോക്കി മാത്രം പ്രവർത്തിക്കുക. സാമ്പത്തിക നില പൊതുവെ ഭദ്രമായിട്ട് ഇവർക്ക് ഈ വർഷം പറയാവുന്നതാണ്. പുരോഗതിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. യാത്രകൾ പലതും വിഫലമാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശ്രമി ശ്രദ്ധിച്ച് മാത്രം യാത്രകൾ ചെയ്യുക. വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസ്ഥ, അഗ്നിബാധയിൽ രക്ഷപ്പെടാനുള്ള അവസ്ഥ ഇവയെ കാണുന്നുണ്ട്. സമൂഹത്തിന് മുൻപിൽ ചെറിയതിൽ അപമാനിതനാനുള്ള സാധ്യത ഉണ്ടെങ്കിലും അത് തലനാരിഴയ്ക്ക് മാറിപ്പോകുന്നതായിരിക്കും. ബന്ധുക്കളുടെ ആ ഒരു വാക്കുകൾ കേട്ട് കഴിവതും പ്രവർത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. വീടിൻ്റെ പണി പുനരാരംഭിക്കാനുള്ള സാധ്യത, പഴയ സ്വർണങ്ങളൊക്കെ വിറ്റ് പുതിയ സ്വർണം വാങ്ങിക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അവനവൻ്റെ ആവശ്യത്തിനായിട്ട് ഒരുപാട് അലച്ചിലുകൾ അലയേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. മനസ്സിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവുമെങ്കിൽ പോലും സുഹൃത്തുക്കളുമായിട്ട് ചെറിയ കലഹതയൊക്കെ ഉണ്ടാകാനുള്ള അവസ്ഥ വർഷം മധ്യത്തിൽ ഇവർക്ക് കാണുന്നുണ്ട്. മംഗളകാര്യങ്ങൾക്കായിട്ട് നാട്ടിൽ വരാനുള്ള സാധ്യതയുണ്ട്. കൂട്ടുകച്ചവടത്തിൽ നിൽക്കുന്നവർക്ക് പിരിയാനുള്ളൊരു സാധ്യതയാണ് കാണപ്പെടുന്നത്. ശത്രുക്കളുമായിട്ട് പ്രവർത്തിക്കുന്നത് മൂലം അല്ലെങ്കിൽ ഓഫീസിലുള്ള കണ്ടാ ചിരിച്ചു കാണെങ്കിൽ ശത്രുക്കളുമായിട്ട് പ്രവർത്തിക്കുന്നത് മൂലം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെന്ന് വരാം. ആഗ്രഹ നിവൃത്തിക്കായിട്ട് വളരെ പരിശ്രമിക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഗൃഹോപകരണങ്ങളൊക്കെ മാറ്റി വാങ്ങിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. പുതിയ മാനേജരെ നിയമിക്കാനുള്ള അവസ്ഥയൊക്കെ വന്നു ചേരുന്നതാണ്. ഗുരുജനങ്ങളുടെ കാര്യങ്ങൾക്കായിട്ട് കുറച്ച് ധനം ചെലവഴിക്കേണ്ട അവസ്ഥ വരാം. ഗുരുജനങ്ങളുടെ ഉപദേശം വാങ്ങിക്കുന്ന ഈ വർഷം നന്നായിരിക്കും. മേലധികാരിയിൽ നിന്നും ഇടപെടലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്.
അവധി എടുക്കാനുള്ള സാധ്യത, പ്രത്യേകിച്ച് രോഗവുമായിട്ട് ബന്ധപ്പെട്ട് അവധി എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുൻകോപം കുറച്ച് കുറയ്ക്കണം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. സ്വപ്രയത്നത്താൽ സമ്പാദിച്ച സ്വത്തുക്കൾ തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഏത് കാര്യത്തിൽ പ്രവേശിച്ചാലും അതിന് ഒരു ചെറിയ കാലതാമസം നേരിടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട് വർഷാന്ത്യത്തിൽ. വീട് വിട്ട് താമസിക്ക താമസിച്ചാൽ കൊള്ളാം എന്ന് വരെ ഉള്ള സാഹചര്യം ഇവർക്ക് ഉണ്ടായി എന്ന് വരാം. സുഹൃത്തുക്കളിൽ പ്രതീക്ഷ ഒരു സ്വീകരണം ചിലപ്പം കിട്ടിയെന്ന് വരികയില്ല വർഷാന്ത്യത്തിൽ. പൂർവികമായ സ്വത്തുക്കളൊക്കെ തർക്കങ്ങൾ തീർത്ത് വിൽക്കാനാവുന്നതായിരിക്കും. സന്താനലബ്ധിക്ക് ആയിട്ട് കുറച്ച് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യേണ്ട ആവശ്യമൊക്കെ പറയുന്നുണ്ട്. കുടുംബത്തിലെ പുരോഗതി ഉണ്ടാവുമെങ്കിലും ഇവർക്ക് അലട്ടലുകൾ കുറച്ച് കൂടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. പൂർവികമായിട്ട് സ്വത്തുക്കൾ വന്നു ചേർന്നതിനെപ്പറ്റി കുറച്ച് ദുഷിപ്പുകളൊക്കെ കേൾക്കേണ്ട അവസ്ഥയൊക്കെ വരാം. പൂർവിക സ്വത്ത് അധീനതയിലാവുന്നതായിരിക്കും വർഷാന്ത്യത്തിൽ. ഉന്നത വ്യക്തികളുമായിട്ട് വ്യക്തിബന്ധം പുലർത്താൻ ഒക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളുമായിട്ട് രമ്യതയാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പല ത്യാഗങ്ങളും സഹിക്കേണ്ട ഒരു വർഷമായിട്ട് ഇവർക്ക് പറയപ്പെടുന്നുണ്ട്. സ്ത്രീകൾ നിമിത്തം വർഷാന്ത്യത്തിൽ ചെറിയ ഒരു പഴിയൊക്കെ കേൾക്കാമെങ്കിലും അത് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് അവൻ്റെ സത്യസന്ധത വെളിപ്പെടുന്നതായിരിക്കും.